T G, R S S Sarsanghchalak Mohanji ഭാഗവതിൻ്റെ ഒരു പരാമർശം ഇപ്പോൾ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാണ്. അദ്ദേഹം നരേന്ദ്രമോദിക്കെതിരെയാണ് ഈ പരാമർശം നടത്തിയത് എന്നൊക്കെയാണ് പറയുന്നത്. പൊതുവെ സർസംഘചാലകന്മാരുടെ ഒരു പരാമർശങ്ങളിങ്ങനെ ചർച്ചയാകാറുണ്ട്. പക്ഷേ ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും ഒരു സംഘടനാ സംവിധാനത്തിൻ്റെ ഒരു ലെവലനുസരിച്ച് അങ്ങനെ ആയിരിക്കില്ല പൊതുവെ സംസാരിക്കാറ്. പിന്നെ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? എന്തുകൊണ്ടാണ് മാധ്യമങ്ങളിങ്ങനെ ഇത് രണ്ടും തമ്മിൽ കണക്ട് ചെയ്ത് പറയുന്നത്? ഇതിലെന്തെങ്കിലും ശരിയുണ്ടോ?
മാധ്യമങ്ങൾക്ക് വാർത്ത വേണം. അപ്പം അതിന് ഈ മനോരമയൊക്കെ ഇല്ലേ, ന്യൂസ് മേക്കർ എന്ന് പറഞ്ഞ് അവാർഡ് കൊടുക്കുക. അപ്പം ന്യൂസ് ഉണ്ടാക്കുന്ന ആളിൻ്റെ പിന്നാലെ ഇവരെല്ലാം കൂടും. സ്വാഭാവികമാണ്, അവർക്ക് എന്തെങ്കിലും വാർത്ത വേണം. അപ്പോൾ വാർത്ത കിട്ടിയില്ലെങ്കിൽ അവർ വാർത്ത ഉണ്ടാക്കും. അപ്പം അങ്ങനൊരു സമ്പ്രദായമുണ്ട്. ഒരാളെന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ അത് ഇന്ന ആളെ പറ്റിയാണ് എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഈ മോഹൻജി പറഞ്ഞ ഈ പ്രസംഗത്തിൻ്റെ ക്ലിപ്പ് പ്രചരിക്കുന്നത് കണ്ടതല്ലാതെ ആ ഫുൾ പ്രസംഗം എനിക്ക് യൂട്യൂബിൽ കണ്ടെത്താൻ സാധിച്ചില്ല. അതേത് കോണ്ടെക്സ്റ്റിലാണ്, എങ്ങനെയാണ്, എങ്ങനെ വേണമെങ്കിലും അത് വ്യാഖ്യാനിക്കാം. ഈ മോഹൻജി ഭാഗവത്തിന് ഒരു കാര്യം ബി ജെ പി അറിയിക്കാനുണ്ടെങ്കിൽ അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ അറിയിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അതൊരു ശരിയുമല്ല, അങ്ങനെ ചെയ്യുകയുമില്ല. നമുക്കൊക്കെ പറയാം എന്ത് പബ്ലിക് പ്ലാറ്റ്ഫോമോ പ്രൈവറ്റ് പ്ലാറ്റ്ഫോമോ എന്ത് പരദൂഷണമോ ഒക്കെ നമുക്ക് പറയാം. സ്വയം സേവകരായിട്ട് ഇരുന്നുകൊണ്ട് തന്നെ നമുക്കത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാരണം അതിലൊന്നും സംഘത്തിന് ഉത്തരവാദിത്വമില്ല. ബട്ട് സർസംഘചാലക അങ്ങനെയല്ല. മൊത്തം സംഘടനയുടെ അദ്ദേഹത്തിൻ്റെ ശബ്ദം ആർ എസ് എസിൻ്റെ ശബ്ദമാണ്. ഇതാണ് അക്സെപ്റ്റഡ് ആയിട്ടുള്ളൊരു പ്രിൻസിപ്പിൾ. അതുകൊണ്ട് അദ്ദേഹം വളരെ കരുതിയും സൂക്ഷിച്ചുമൊക്കെ സംസാരിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്ത ഒരു ബൗദ്ധിക്കായിരുന്നു അത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു സംഘപ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ വ്യക്തി നിർമ്മാണം, അതാണല്ലോ സംഘത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം. നല്ലൊരു വ്യക്തി, നല്ലൊരു വ്യക്തി എന്ന് പറയുമ്പോൾ ചീത്ത ഗുണങ്ങളില്ലാത്ത ഒരു വ്യക്തി. അങ്ങനെ ഒരു വ്യക്തിയുണ്ടോ? ഇല്ല. ചീത്ത ഗുണങ്ങളില്ലാത്ത ആരുമില്ല. നമ്മൾ നന്നാവാൻ ശ്രമിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ദിവസവും ഒരു മണിക്കൂർ ശാഖയിൽ നമ്മൾ പോകുന്നു, കളിക്കുന്നു, പ്രാർത്ഥന ചൊല്ലുന്നു, what ever it is. അപ്പോൾ ഈ പിച്ചളപാത്രം ദിവസവും നമ്മൾ ക്ലീൻ ചെയ്ത് വയ്ക്കണം, അല്ലെങ്കിൽ ക്ലാവ് പിടിക്കും. അതുകൊണ്ടാണ് നിത്യശാഖ എന്നും വൈകുന്നേരമോ രാവിലെ ഒരു മണിക്കൂർ, അതെപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് തീരുമാനിക്കാം, ബട്ട് ഒരു മണിക്കൂർ. എന്നാലും മനുഷ്യൻ്റെ മനസ്സ്, സ്വഭാവം ഇതൊക്കെ മാറ്റിയെടുക്കാൻ വലിയ പ്രയാസമാണ്, വലിയ പ്രയാസമാണ്. അതുകൊണ്ടാണ് ഇത് നിരന്തരം ചെയ്യുന്നത്.
അതിലൊന്നാണ് മനുഷ്യന് വലുതാവണം എന്നുള്ള മോഹം. ഒരു ലിമിറ്റ് വരെ അത് നല്ലതുമാണ്. സൽകീർത്തി ആഗ്രഹിക്കാത്ത പുരുഷനില്ല എന്നാണ് സുഭാഷിതത്തിൽ പറയുന്നത്. അപ്പോൾ പിന്നെ സ്ത്രീ എല്ലാവരും സൽകീർത്തി ആഗ്രഹിക്കുന്നു. ആർക്കാണ് നല്ല പേര് കിട്ടണം എന്ന് ആഗ്രഹമില്ലാത്തത്? It's okay, fine. But ഇത് കഴിയുമ്പോൾ ഇയാൾക്ക് ഈ ഭൂവിഭാഗം എൻ്റെ കീഴിലാകണമെന്ന് തോന്നും, ഈ രാജ്യത്തിൻ്റെ അധിപനാകണമെന്ന് തോന്നും, ചക്രവർത്തിയാകണമെന്ന് തോന്നും, പിന്നെ ഭൂമി മുഴുവൻ തൻ്റെ കീഴിലാണ്. ഇങ്ങനെ തീരാത്ത മോഹമായിട്ട് ഇത് പോകുന്നു. അതാണ് മോഹൻജി ഭാഗവത് പറഞ്ഞത്. ഈ എംപറർ ആവണമെന്ന് തോന്നും, അങ്ങനെ പല മോഹങ്ങൾ, ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പായിട്ട്. That is never ending. അങ്ങനെ തന്നെയാണ് അദ്ദേഹം പറയുന്നത്, കഭി ഖതം നഹീ ഹോത്താ. അപ്പോൾ ഇത് പണ്ട് Malayalam ത്തിലെ ഒരു ശ്ലോകമുണ്ട്, അവനീശത വേണം ആഢ്യനുർവീ ധവനാശിപ്പത് ചക്രവർത്തിയാവാൻ, അവനോ ഭുവനാധിപത്യലുബ്ധൻ ശിവനെ മർത്യന് തൃഷ്ണ തീരലുണ്ടോ. അപ്പോൾ കുറച്ച് സ്ഥലത്തിൻ്റെ അധിപനാണെന്ന് തോന്നുക, പിന്നെ ചക്രവർത്തിയാവണമെന്ന് തോന്നുക, പിന്നെ ഭുവനം മുഴുവൻ തൻ്റെ കാൽ കീഴിലാവണമെന്ന് തോന്നുക. മനുഷ്യൻ്റെ തൃഷ്ണയ്ക്ക് അന്ത്യമില്ല. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഏകദേശം ഈ ശ്ലോകത്തിൽ പറഞ്ഞ കാര്യമാണ് മോഹൻജി ഭാഗവത് പറഞ്ഞത്. മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾക്ക് പരിധിയില്ല. അപ്പോൾ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുക അതൊരു ഒരു വല്ലാത്ത പ്രയാസമുള്ള കാര്യമാണ്. ആഗ്രഹിക്കാൻ വളരെ എളുപ്പമാണ്, ആഗ്രഹത്തിൻ്റെ നിയന്ത്രണം വളരെ ബുദ്ധിമുട്ടുമാണ്.